യാത്രക്കാരുടെ സുരക്ഷിതത്വം ശക്തമാക്കാൻ മിന്നൽ പരിശോധനയുമായി Indian Railway. ഫീൽഡ് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ ഗുണമേന്മ പരിശോധിക്കൽ, പോരായ്മകൾ കണ്ടെത്തൽ, അറ്റകുറ്റപ്പണികളിലെ വീഴ്ചകൾ പരിശോധിക്കൽ എന്നിവയാണ് ഇതിലൂടെ റെയിൽവേ ലക്ഷ്യമിടുന്നത്. പ്രതിമാസം കുറഞ്ഞത് 5 പരിശോധനകളെങ്കിലും ഓരോ പോയിന്റിലും ക്രോസിംഗുകളിലും നടത്തിയിരിക്കണമെന്നതാണ് വ്യവസ്ഥ. നേരത്തെ ഫീൽഡ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനകളിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടോ എന്ന് പരിശോധിക്കാനാണ് പുതിയ പരിശോധന. ഇവരുടെ പരിശോധനകളുടെയും അറ്റകുറ്റപ്പണികളുടെയും ഗുണമേന്മ പരിശോധിക്കലാണ് ലക്ഷ്യമെന്ന് റെയിൽവേയുടെ ഉത്തരവിൽ പറയുന്നു. മിന്നൽ പരിശോധനകളായാവും ഇവ നടക്കുക. പോയിന്റുകളിലും ക്രോസിംഗുകളിലും പരിശോധന നടത്തിയ ശേഷം നിർദ്ദിഷ്ട ഉദ്യോഗസ്ഥർ അനുബന്ധ പരിശോധനകളും നടത്തിയേക്കും. ട്രാക്ക് അനലിസ്റ്റിക് സെല്ലായിരിക്കും ഇത്തരം പരിശോധനകൾ നടത്തുക. ഇത്തരം തിരുത്തലുകൾ മൊത്തം അറ്റകുറ്റപ്പണി സംവിധാനത്തെ ശാക്തീകരിക്കാൻ സഹായിക്കുമെന്നും റെയിൽവേ അധികൃതർ ചൂണ്ടിക്കാട്ടുന്നു. ട്രാക്ക് അനലിറ്റിക്കൽ സെൽ നടത്തുന്ന പരിശോധനകളുടെ റിപ്പോർട്ട് സീനിയർ ഡിവിഷണൽ എഞ്ചിനീയർക്ക് സമർപ്പിക്കും. ഇതിന്റെ ഒരു പകർപ്പ് നിർദ്ദിഷ്ട സീനിയർ DENിനും നൽകും. നടത്തിയ പരിശോധനകളുടെയും കണ്ടെത്തിയ വീഴ്ചകളുടെയും വിശദമായ റിപ്പോർട്ട് ഇതിലുണ്ടാകും. നേരത്തെ ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനകളുടെ വിശദാംശങ്ങളും ഉണ്ടാകും. മാസങ്ങൾക്ക് മുൻപാണ് റെയിൽവേ TSC രൂപീകരിച്ചത്. അറ്റകുറ്റപ്പണികളുടെ ആസൂത്രണം മെച്ചപ്പെടുത്തുക, ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് സുരക്ഷാ നിരീക്ഷണം ശക്തമാക്കുക, മെച്ചപ്പെട്ട സുരക്ഷാ ആസൂത്രണം എന്നിവ ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു ഇത് സ്ഥാപിച്ചത്. ഫീൽഡ് ഉദ്യോഗസ്ഥരെ സഹായിക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന ഉദ്യമം. ഇക്കൊല്ലം Indian Railway 90 കിലോമീറ്റർ പുതിയ പാത കമ്മീഷൻ ചെയ്തു. സുരക്ഷയും വേഗതയും സുഖപ്രദമായ യാത്രയും ലക്ഷ്യം വെച്ച് നിലവിലുള്ള ട്രാക്കുകളുടെ സുരക്ഷ ഉറപ്പാക്കാനായി പുതിയ ട്രാക്കുകളിട്ടു. എല്ലാ സംവിധാനങ്ങളിലും പുതിയ മിന്നൽ പരിശോധന പ്രാപ്തമാക്കിയേക്കും. ഇതുവഴി യാത്രക്കാർക്ക് കൂടുതൽ സുരക്ഷിതമായ യാത്ര സമ്മാനിക്കാനാവുമെന്നാണ് റെയിൽവേ ഉറപ്പു നൽകുന്നത്.
Subscribe to One India and never miss an update.